അസ്സലാമു അലൈക്കും, Noorju Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനായിട്ട് ഒരു വെറൈറ്റി സ്നാക്ക് ഉണ്ടാക്കിയാലോ?
ഉള്ളിയൊന്നും വഴറ്റാതെ നല്ല ഈസി ആയിട്ട് ഒറ്റ തവണ കൊണ്ട് തന്നെ ഒരുപാട് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഷവർമ്മ പോലെ ടേസ്റ്റുള്ള നല്ലൊരു സ്നാക്കാണ് ഇത്. അപ്പോൾ ഇഫ്താർ സ്നാക്കായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. എന്നാൽ ശരി, പെട്ടെന്ന് തന്നെ ഈ ഒരു റെസിപ്പിയിലേക്ക് പോകാം.
അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒന്നേകാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നേകാൽ കപ്പ് മൈദ ആണ് കേട്ടോ എടുത്തത്. ഇനി ഇതിലേക്ക് അര സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കാ ടീസ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഒരു അര സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഈസ്റ്റ് നേരിട്ട് ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാത്ത ഈസ്റ്റ് ആവുമ്പോൾ ഒരു അര സ്പൂണ് ഈസ്റ്റും അര സ്പൂണ് പഞ്ചസാരയും നേരെ ചൂടുള്ള വെള്ളത്തിലൊന്ന് കലക്കി പൊന്താനായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ഒരു സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇതെല്ലാം പൊടിയിലെത്തുന്ന വിധത്തിലൊന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരക്കപ്പ് പാലും അരക്കപ്പ് വെള്ളവും ചേർത്ത് ഞാൻ നല്ലോണം ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നേരെ ചൂടുള്ള പാലിൻ്റെ അകത്താണ് കേട്ടോ ഇത് കുഴച്ചെടുക്കേണ്ടത്. വെറും പാലിൻ്റെ അകത്ത് കുഴക്കണമെന്നൊന്നുമില്ല. ഇനി പാലില്ലെങ്കിൽ വെറും ചുടുവെള്ളത്തിൽ കുഴച്ചെടുത്താലും മതി. ചുടുവെള്ളം തീരെ ചൂടുണ്ടാവരുത് കേട്ടോ. ഒന്ന് കൈയിടാൻ പറ്റിയൊരു ചൂടിലേ നേരിയ ചൂടേ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ ആ നേരിയ ചൂടുള്ള ഈ ഒരു പാലും വെള്ളം ചേർത്തുങ്ങാണ്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാ പൂരിക്കൊക്കെ കുഴക്കൂലേ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് ടൈറ്റിൽ കുഴക്കരുത്, കുറഞ്ഞ ഒരു ലൂസ് വേണം കേട്ടോ. അപ്പോൾ നന്നായി ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ എനിക്ക് ഈ ഒരു കപ്പ് പാലും വെള്ളത്തിൽ എനിക്കിതാ ഒരു കാൽ കപ്പ് പാലും വെള്ളം ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര ഇവിടെ ആവശ്യം വന്നിട്ടുള്ളേ. ഇനി നമ്മളെ കയ്യിൽ കുറച്ച് ഒരു സൺഫ്ലവർ ഓയിലൊന്ന് ഇതിൻ്റെ മുകളിലൊന്ന് നമുക്ക് പുരട്ടി കൊടുക്കണം. നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊങ്ങാനായിട്ട് മാറ്റി വെക്കണം. ഒരു രണ്ട് മണിക്കൂർ നമുക്കിത് നല്ലോണം കവർ ചെയ്ത് വെക്കണേ. അങ്ങനെ ഞാനിത് കവർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ അടച്ച് വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. സാധാ ഒരു തട്ട് വെച്ച് നന്നായിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മളെ മാവ് അവിടെ പൊന്തട്ടെ. രണ്ട് മണിക്കൂർ സമയം വേണമല്ലോ അത് പൊന്തി വരാനായിട്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഒഴിവ് സമയത്ത് ഈ മാവ് റെഡിയാക്കി വെക്കുക. എന്നിട്ട് സ്നാക്ക് ഉണ്ടാക്കാൻ നേരത്തെ നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കി എടുത്താൽ മതിയേ. ആദ്യം തന്നെ ഇതിലേക്ക് നമുക്കൊരു ചമ്മന്തി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് തേങ്ങ ആണ് കേട്ടോ എടുത്തത്. ഒരു മുറി തേങ്ങൻ്റെ പകുതി. പിന്നെ ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ഞാനിവിടെ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ചൊരു കൈപ്പിടി മല്ലിയില അതും ഒന്ന് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഞാനിവിടെ ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുക്കണം. കുരുവൊന്നും പെടാണ്ട് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ. ഒരു സ്പൂണൊക്കെ മതിയാവും. ഇനി അതെല്ലാം കൂടി നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഇതൊന്ന് ഒതുക്കിയെടുക്കണം. നമ്മൾ ചമ്മന്തിക്കൊക്കെ പൊടിക്കൂല, അതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെ അത് മറ്റൊരു ബൗളിലേക്ക് മാറ്റി വെച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി ഫില്ലിങ്ങിൽ വരുമ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ചിക്കനാണ് വേണ്ടത്. നൂറ്റി അമ്പത് ഗ്രാം ചിക്കന് ഉപ്പും കുരുമുളകും ഗരം മസാലയും മാത്രം ഇട്ടിട്ടൊന്ന് നന്നായി വേവിച്ച് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മയോണൈസ് ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു മുട്ട വെച്ചിട്ടുള്ള മയോണൈസാണ് റെഡിയാക്കിയിട്ടുള്ളത്. മുട്ട കൊണ്ട് എങ്ങനെയാണ് ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് ഉണ്ടാക്കാന്നൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. അതുകൊണ്ട് ഇവിടെ മയോണൈസിൻ്റെ റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല. കാണാത്തവർക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, ഒന്ന് പോയിട്ട് കണ്ടേക്കണേ. പിന്നെ ഇതിലേക്ക് മറ്റൊരു ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് ക്യാരറ്റും ഉള്ളിയും മയോണൈസും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ്. അതിനായിട്ട് ഒരു വലിയ ഉള്ളിയുടെ കാൽഭാഗം ഒന്ന് നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു ക്യാരറ്റ് നന്നായിട്ട് ചെറിയ രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഉപ്പേരി പലകൽമേൽ വെച്ചിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാബേജും ഫില്ല് ചെയ്യാവുന്നതാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഈ ഒരു ഫില്ലിംഗ് ആണ് കൊടുക്കുന്നത്. ഇത് ഇപ്പോൾ തന്നെ മയോണൈസിൽ മിക്സ് ചെയ്ത് വെക്ക വെക്കാൻ പാടില്ല. അത് നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്താണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ മിക്സ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ആ ഒരു ഉള്ളിയിൽ നിന്ന് വെള്ളമായിട്ട് ഫില്ലിങ് കുറച്ച് ലൂസായി പോവാൻ സാധ്യതയുണ്ട്.
രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു മാവ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. മാവൊക്കെ നന്നായി ഇവിടെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നും കൂടി കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ ഞാനിത് കൈ വെച്ച് നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം ഇത് രണ്ട് ഉരുളയാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കണം കേട്ടോ. ഞാനിവിടെ രണ്ട് ഉരുളയാക്കി ഒരേ വലിപ്പത്തിലാണ് കേട്ടോ ഉരുളാക്കി എടുക്കുന്നത്. എന്നിട്ട് ഒരു ഉരുള നമുക്ക് ഈ ഒരു കവറ് വെച്ചിട്ട് തന്നെ അടച്ച് വെക്കേ. എന്നിട്ട് ഒരു ഉരുള നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടുങ്ങാണ്ട് കുറച്ച് മൈദപ്പൊടി ഇങ്ങനെ ഇതിൻ്റെ മുകളിലിട്ടിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. നന്ന റൗണ്ട് തന്നെ പരത്തിയെടുക്കണേ.
ഒരു രണ്ട് ചപ്പാത്തിയോളം കട്ടിയിൽ, രണ്ട് ചപ്പാത്തി ഇങ്ങനെ അട്ടിക്ക് വെച്ചാൽ കിട്ടുന്ന ആ ഒരു കട്ടിയിൽ തന്നെ ഈ ഒരു ഷീറ്റ് പരത്തിയെടുക്കണം. അതായത് നമ്മളിത് പൊരിച്ചെടുക്കുന്ന കഴിക്കുന്ന സമയത്ത് ബന്നിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് കഴിക്കുന്ന ഒരു ഫീലാണ് കിട്ടുക. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് കുറച്ച് തിക്നെസ്സിൽ തന്നെ പരത്തിയെടുക്കുക. അങ്ങനെ ഒരു ഷീറ്റ് പരത്തിയതിന് ശേഷം അടുത്ത ഉരുളയും അതേ രീതിയിൽ തന്നെ വലിയ സൈസിൽ അതേ ഒരു സൈസിൽ തന്നെ പരത്തിയെടുക്കുക. അങ്ങനെ രണ്ട് ഉരുളയും നന്നായിട്ട് വലിയ രീതിയിൽ തന്നെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും എടുത്താൽ മതി. ഞങ്ങളിതാ ഇപ്പോൾ ഇതാണ് കേട്ടോ കയ്യിലെടുത്തിട്ടുള്ളത്. ഇനി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ആ ഒരു ഷേപ്പ് അടയാളം മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്കിതിലാണ് ഫില്ലിങ് ചെയ്ത് കൊടുക്കേണ്ടത്.
ഈ ഒരു ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ആ ഒരു ക്യാരറ്റിലേക്കും ഉള്ളിയിലേക്കും ആവശ്യത്തിന് മയോണൈസ് ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഒപ്പം തന്നെ വേണമെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസും ചേർത്തെടുക്കാം. അങ്ങനെ അതെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് നല്ലൊരു ഫില്ലിങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ചിക്കൻ്റെ ഫില്ലിങ് ഈ ഓരോ റൗണ്ട് ഷേപ്പിലേക്കും കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ ഒരു സ്നാക്കിൻ്റെ രീതി ഇങ്ങനെയാണ്. എളുപ്പത്തിൽ തന്നെ ഒരുപാട് ഒറ്റ പരത്തലിൽ തന്നെ ഒരുപാട് സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോ പൂരി വലുപ്പത്തിൽ പരത്തിയിട്ട് അങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ എല്ലാ റൗണ്ട് ഷേപ്പിലും ചിക്കൻ്റെ ഫില്ലിങ് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ വെച്ച് കൊടുക്കുന്നത് ചമ്മന്തിയാണ്. ചിക്കന് മീതെ ചമ്മന്തി വെച്ച് കൊടുക്കാം. ആ ചമ്മന്തിയും ഈ ഒരു ഫില്ലിങ്ങൊക്കെ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ അറ്റത്തേക്ക് പോവാതിരിക്കുക. ആ ഒരു സെൻറ്ററിൽ തന്നെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ എല്ലാ റൗണ്ട്സിലും ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിലായിട്ട് ഫില്ല് ചെയ്യുന്നത് ആ ഒരു ക്യാരറ്റ്, ഉള്ളി, മയോണൈസ് സോസും കൂടെ മിക്സ് ചെയ്ത ആ ഒരു മിക്സാണ്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഓരോ റൗണ്ട്സിലും തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ആ ഒരു അറ്റ വശത്തേക്ക് വരാതെ ശ്രദ്ധിച്ചാൽ മതി. അതാണ് കൈകൊണ്ട് വെക്കുന്നതായിരിക്കും നന്നാവുക. ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രം ഇങ്ങനെ സ്പൂൺ കൊണ്ട് വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെ മൂന്നാമത്തെ ഫില്ലിങ്ങും ഇവിടെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വെക്കുന്നത് എഗ്ഗാണ് കേട്ടോ. എഗ്ഗ് നന്നായി പുഴുങ്ങിയെടുത്തതിന് ശേഷം നല്ല നൈസായിട്ട്, നല്ല നൈസ് ഒരു ഒരു ഇഞ്ച് കനത്തിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഓരോ എഗ്ഗിൻ്റെ പീസും ഇങ്ങനെ ഈ ഒരു ഫില്ലിങ്ങിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളിതിൽ വെക്കുന്നത് നാലാമത്തെ ഫില്ലിംഗ് ആണ്. അപ്പോൾ ഈ ഒരു എഗ്ഗും ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് എരിവിനായിട്ടാണ് കേട്ടോ. അത് ഇതിൽ നമ്മൾ എരിവിനായിട്ട് ആ ഒരു ചമ്മന്തിയിൽ കൂട്ടി കൊടുത്തിട്ടുള്ള ആ ഒരു പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. പിന്നെ ചിക്കനിലും ഉപ്പും കുരുമുളകും ഇട്ടിട്ടാണല്ലോ വേവിച്ചത്. അപ്പോൾ ആ ഒരു എരിവ് മാത്രമേ നമുക്ക് ഇതിന് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് കുറച്ചൊന്ന് എഗ്ഗിൻ്റെ മുകളിൽ കൂടെ കുറച്ച് കുരുമുളക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതേ ഇവിടെ എല്ലാ ഫില്ലിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ മുഴുവനായിട്ട് നമ്മൾ നാല് ഫില്ലിംഗാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നാല് ഫില്ലിങ്ങും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുമിച്ച് കഴിക്കാൻ കിട്ടുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തരുന്നുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ മറ്റേ മറ്റൊരു പത്തിരി പരത്തി മാറ്റി വെച്ചില്ലായിരുന്നോ, ഇതേ വലുപ്പത്തിൽ തന്നെ ഇതേ വലുപ്പത്തിലും തിക്നെസ്സിലും പരത്തിയ പത്തിരി ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഒന്നങ്ങ് വെച്ച് കൊടുക്കാം.
ഇനി ഇതിൻ്റെ സൈഡൊക്കെ നല്ലോണം ഇങ്ങനെ കൈ വെച്ചങ്ങാണ്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ, പെട്ടെന്ന് ഒട്ടി കിട്ടും. ഇനി നമുക്ക് നമ്മൾ അളവെടുത്ത് വെച്ച പാത്രമില്ലേ, അതുകൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഈ കോഴിമുട്ടൻ്റെ ഒരു പൊന്തൽ നമുക്കുള്ളതിനെ കൊണ്ട് നമുക്ക് അളവൊന്നും തെറ്റിപ്പോവില്ല കേട്ടോ. ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് മുറിച്ചെടുത്താൽ മതിയേ. ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിൽ നിന്ന് എടുക്കുന്ന ഈ ബാക്കി പൊടിയില്ലേ, ഇത് ഒന്നും കൂടി നമുക്ക് ഇതേപോലെ തന്നെ പരത്തിയെടുത്തുങ്ങാണ്ട് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനങ്ങനെ വീണ്ടും ഇത് പരത്തിയിട്ട് ഇതേപോലെ തന്നെ സ്നാക്ക് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഈ ഒരൊറ്റ വലിയ ഈ റൗണ്ട് തന്നെ പരത്തിയതിനെ കൊണ്ട് നമുക്ക് എട്ടെണ്ണം ഇതിൽ തന്നെ കിട്ടി. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒരുപാട് അങ്ങ് ചൂടാവരുത്, ചൂടാവാതെ വേണം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് തിളച്ച് പോകരുത്. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇടുമ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാനായിട്ട്. ഞാനിതിവിടെ പൊരിച്ചെടുക്കുമ്പോൾ ഒരുപാട് എണ്ണ ചൂടായി പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ലേശം ഒരു കളറിനൊരു മാറ്റം വന്നത്. ഈ ഒരു കളറ് നല്ല വൈറ്റ് കളർ തന്നെ നമുക്കിത് ഈ ഒരു സ്നാക്ക് കിട്ടേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അടുത്തത് ഇടുമ്പോൾ എണ്ണ കുറച്ചൊന്ന് ചൂട് കുറഞ്ഞതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ളതൊക്കെ പൊരിച്ചെടുത്തത്. ഫസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തത് ഈ ഒരു കളറായിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടുങ്ങാണ്ട് ഇതേപോലെ ഒരു കളറായിട്ട് നമുക്ക് കോരിയെടുക്കാം. ഈ ഒരു സ്നാക്ക് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത സമയം തന്നെ ഇത് പൊങ്ങി വരുന്നത് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ബന്നൊക്കെ ഉണ്ടാവില്ലേ, അതുപോലാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാകുക. നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തതിനെ കൊണ്ടാണ്. അപ്പോൾ ഞാൻ എല്ലാ സ്നാക്കും ഇതേപോലെ പൊരിച്ച് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതേ പുതുപുത്തൻ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിയൊന്നും വഴറ്റിയെടുക്കാതെയും ഒരുപാടങ്ങ് പരത്തിയിരിക്കാതെയും പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി സ്നാക്കാണല്ലോ. അതുകൊണ്ട് ഈ ഒരു ഇഫ്താറിന് തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഫ്താർ സ്നാക്കായിട്ട് മാത്രമല്ല ഈവനിങ് സ്നാക്കായിട്ടും നമുക്കിത് ഉണ്ടാക്കാം. നല്ലൊരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉള്ളിയൊന്നും വഴറ്റാതെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെല്ലാം ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കട്ടെ. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള കുറേ അധികം വീഡിയോസ് ഉണ്ട്. അതിലേതെങ്കിലും ഒരു വീഡിയോസൊക്കെ ഒന്ന് പോയിട്ട് കാണുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഫോളോ ചെയ്താൽ ഒരിക്കലും ഫ്ലോപ്പ് ആവാത്ത നല്ല നല്ല റെസിപ്പികളാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കണ്ട. എന്നാൽ ശരി, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.